വൈപ്പിൻ ഗോശ്രീപുരം ഫിഷിംഗ് ഹാർബറിൽ ചാളയുമായെത്തി വള്ളങ്ങൾ. കണ്ണമാലി ഭാഗത്ത് മീൻ പിടിക്കാനിറങ്ങിയ വള്ളങ്ങളാണ് നിറയെ ചാളയുമായി ഫിഷിംഗ് ഹാർബറിലെത്തിയത്. ഇടത്തരം ചാള കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് നിരക്കിലായിരുന്നു വിൽപ്പന. പൊടിച്ചു വളമാക്കുന്നതിനാണ് കമ്പനികൾ ചാള മൊത്തമായി വാങ്ങുന്നത്. വള്ളങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വരെ ലഭിച്ചു. അതിനിടെ തുടർച്ചയായ മഴയിൽ കേരള തീരത്ത് മത്തിലഭ്യത വർദ്ധിച്ചു. ഇടവപ്പാതിയുടെയും തുലാമഴയുടെയും തണുപ്പകന്ന് ചൂട് കൂടുമ്പോൾ ഉൾവലിയേണ്ട മത്തി ഡിസംബർ ആയിട്ടും ഇത്തവണ തീരം വിട്ടിട്ടില്ല. തുലാമഴയ്ക്ക് ശേഷവും ഫെയിഞ്ചൽ പ്രതിഭാസത്തിൻ്റെതുൾപ്പെടെ തുടർച്ചയായ മഴയിൽ കടലിലും തീരത്തും തണുപ്പ് തുടരുന്നതാണ് കാരണമെന്നാണ് വിദഗ്ധരുടെ വെളിപ്പെടുത്തൽ. അതേസമയം കേരളമുടനീളം മത്തിലഭ്യത കൂടുകയും വിലയിടിയുകയും ചെയ്തത് ബോട്ടുകാരെയും മത്സ്യത്തൊഴിലാളികളെയും പ്രതിസന്ധിയിലാക്കി. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ എണ്ണക്കാശും കൂലിയും തികയാതെ വന്നതോടെ നഷ്ടം കുറയ്ക്കാനായി മത്തിയും വലയുമായി തൊഴിലാളികൾ നാട്ടിൻപുറങ്ങളിലേക്ക് കടന്ന് വല കുടഞ്ഞാണ് ഇപ്പോൾ വിൽപ്പന. രണ്ട് കിലോ മത്തി നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ആറുമാസം പ്രായമുള്ള മത്തിയാണിപ്പോൾ സുലഭമായുള്ളത്. മത്തിയുടെ ലഭ്യത കൂടിയെങ്കിലും വൃശ്ചികം സീസണിൽ മുമ്പത്തെ പോലെ വലിപ്പവും നെയ്യുമുള്ള മത്തി കണി കാണാനില്ല. കടൽ ജലത്തിൽ ഈ സീസണിൽ സുലഭമാകേണ്ട ഫ്രാഞ്ചിലേറിയെന്ന അതിസൂക്ഷ്മ ജലസസ്യമാണ് മത്തിയുടെ ഇഷ്ടാഹാരം. കൂട്ടത്തോടെ കാണപ്പെടുന്ന ജലസസ്യമാണ് മത്തിക്കുഞ്ഞിനെ നെയ്യുള്ള നല്ല മുഴുത്ത മത്തിയാക്കുന്നത്. കടൽ വെള്ളത്തിലെ ചൂട് അസഹ്യമാകുമ്പോൾ ഉൾക്കടലിലേക്ക് വലിയുന്ന മത്തി പിന്നീട് കാലവർഷത്തിൽ കടലും തീരവും തണുത്ത ശേഷമേ തീരദേശത്തേക്ക് എത്താറുള്ളൂ. മൂന്ന് വർഷമാണ് മത്തിയുടെ ആയുസ്. അയലയും നെത്തോലിയും സുലഭമാണ്. മത്തിക്ക് പുറമെ അയലയും നെത്തോലിയുമാണ് കേരള തീരത്തിപ്പോൾ സുലഭമായുള്ള മറ്റു മത്സ്യ ഇനങ്ങൾ. ഇവ മൂന്നും ഒരേ ആവാസ വ്യവസ്ഥയിലാണ് കഴിയുന്നത്. അയലയും കടൽവെള്ളം ചൂടാകുന്നതിനനുസരിച്ച് ഉൾവലിയും. മത്തിയെയും അയലയും ഉപേക്ഷിച്ച് ചൂട് താങ്ങാൻ ശേഷിയുള്ളതിനാൽ ഡിസംബർ അവസാനമാകുമ്പോഴേ നെത്തോലി തീരം വിടൂ. ക്രിസ്മസ് സീസണിൽ ചൂര, നെയ്മീൻ, കേരച്ചൂര തുടങ്ങിയ വലിയ മീനുകളുടെ കുറവ് ഇവയുടെ വില കൂടാനും കാരണമായി. മത്തിക്ക് വിലയിടിഞ്ഞെങ്കിലും ഹോട്ടലുകളിൽ മത്തിവിഭവങ്ങളുടെ വിലയിൽ കുറവൊന്നുമില്ലെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. രണ്ട് കിലോ മത്തിക്ക് വില നൂറ് രൂപയാണ്. പോഷക സമൃദ്ധമാണ്. മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനാൽ സമ്പുഷ്ടമാണ് മത്തി. പതിവായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഭക്ഷണം കഴിക്കുന്നത് അൽഷിമേഴ്സ് രോഗം വരാതിരിക്കാൻ സഹായിക്കുമെന്ന് സമീപകാല പഠനങ്ങൾ പറയുന്നു. കൂടാതെ ജീവകം ഡി, കാൽസ്യം, ബി ട്വൽവ്, മാൽസ്യം എന്നിവയും മത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായ മഴയാണ് കേരളത്തിൽ മാസങ്ങളായി മത്തി സുലഭമാക്കാൻ കാരണം. ഫ്രാഞ്ചിലേറി എന്ന അതിസൂക്ഷ്മ ജലസസ്യത്തെ ഇഷ്ടപ്പെടുന്ന മത്തിയുടെ വളർച്ചയും ജലസസ്യത്തിന്റെ ലഭ്യതയെ ആശ്രയിച്ചായിരിക്കുമെന്നും C M L R E മുൻ director doctor V N Sanjeevan പറഞ്ഞു. ട്രോളിംഗ് നിരോധനത്തിനു ശേഷം കഴിഞ്ഞ നാല് മാസങ്ങളായി മത്തി സുലഭമാണ്. വരവ് കൂടിയതോടെ വിലയിടിഞ്ഞു. കമ്മീഷൻ ഏജന്റുമാരും കച്ചവടക്കാരും തറവിലയ്ക്ക് ലേലത്തിൽ വാങ്ങിയ ശേഷം കിലോയ്ക്ക് അൻപത് രൂപ റേറ്റിലാണിപ്പോൾ വിൽക്കുന്നത് എന്നും മത്സ്യത്തൊഴിലാളി സാഗർ പറയുന്നു.
മര്യാദക്ക് ഞാൻ പറഞ്ഞാണ്, ഞാൻ ചാക്കായിട്ട് വരാൻ പോയതാണ്.
നേരെ നിന്ന് നോക്കി ചേട്ടൻ പെറുക്കണത്.
മൂപ്പര് വാരി പിടിക്കണതാ.
എടുക്കണ നോക്ക്. എടുക്കണ ചുറ്റി എടുത്തിട്ട്.
News desk Keralakaumudi.